ഹലോ ഗായ്, അപ്പോൾ ഞങ്ങളൊരു ഞങ്ങളെ വീടിന്റെ അപ്പുറത്തൊരു ഒരു തോടുണ്ട് കേട്ടാ. അപ്പോൾ അവിടുത്തെ ഞങ്ങൾ വന്നതാണ്. റോഡൊന്നും ഇല്ല നമുക്ക്. ഞങ്ങളെ അമ്പലത്തൊമ്പുണ്ട് കേട്ടാ. ദാ, ഈ അമ്പലത്തൊമ്പ് നിറയെ. ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്ത് ഒരു തോടുണ്ട്. അത് ഈ തോടാണ് കേട്ടാ. അതിന്റെ പുറത്ത് ഒരു പൂച്ച വീണു. അത് ഓടിക്കൂടെ പോയിട്ടോ. അപ്പോൾ നമുക്ക് അപ്പത്തേക്ക് പോണം. അപ്പം നമുക്ക് അപ്പത്തേക്ക് പോണം. അപ്പം നമുക്ക് അപ്പത്തേക്ക് പോവാം. ഇതിന്റെ ഉള്ളിലൊക്കെ നമുക്ക് മീനുകളൊക്കെ കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ആ, നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റില്ല കേട്ടോ. നല്ല തെളി വെള്ളം ആയാലാണ് നമുക്ക് മീനുകളൊക്കെ കാണുക, അല്ലേ അമ്മ? അതെ, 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 അതെ. അപ്പൊ ഇതെന്താ? എന്താ? എന്താ മതിനെ?
ഉം ഉം.
ചെറുത് ഇത് ചെയ്യിട്ടു തൈ ഇടണമെന്നൊരാഗ്രഹം. അപ്പൊ ഇനി തൈ ഇടാൻ പോവാ. പേടിയുണ്ട്. ഇതിട്ടോ ഇത്തമ്മ ഇത്തമ്മ നല്ല അതാ പോണു.
ഉം.
നല്ല. ഇനി നമുക്ക് അപ്പത്തിൽ തന്നെ പോയി മതി. എനിക്ക് നല്ല പുതിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നിന്റെ പൊമ്മായോ ശരിയായിട്ട് വയ്യ. അപ്പത്തേക്ക്
ഉം.
അപ്പൊ ഞാനൊരു ചായച്ച് തന്നു കേട്ടോ. ഇത് പൊന്ന് ഉള്ളിലുണ്ട് കേട്ടോ. പക്ഷെ അത് പോയത് തെന്ന് വരാനുള്ളതാണ്. ഇത് ഇതിക്കൂടെ തെന്ന് വന്ന ഈ ഈ സ്ഥലത്ത് നല്ല മരം, നല്ല മഴയും, ഉം, നല്ല കാറ്റും മഴയും എല്ലാം ആയി. നല്ല പഴുത്ത മാമ്പഴങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പഴുത്ത മാമ്പഴം പച്ച മാമ്പഴം എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആ മാവും ചോറാണ് ഈ മാവും ചോറ്. ഇതാണ് ഞങ്ങളെ മാവ്. ഇതിന് നിറച്ചു മാമ്പഴം ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ നിറഞ്ഞ്. അണ്ണാനും അണ്ണാനും പിന്നെ കീരിയും കീ- പിന്നെ എന്താ പറയുക, നമ്മൾ നമ്മളതിൽ വവ്വാൽ, കിളി, അണ്ണാന്, പിന്നെ കീരി എല്ലാം തട്ടി കൊണ്ടുപോയി. അതുകൊണ്ട് ഇവിടെ ഒന്നുമില്ല. അന്ന് നല്ല നല്ല പോയിട്ട് അന്തി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരു നായ്ക്കളുണ്ട് കേട്ടോ. ഇവിടെ അധികം വേനൽക്കാലത്ത് നല്ല നല്ല വിത്തുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് വിത്ത് തരണ്ട കേട്ടോ. അപ്പൊ നമുക്ക് അപ്പത്തൊന്ന് സമാനം. അപ്പം നമുക്ക് അവിടുത്തെ പൂവാട്ടോ. അത് പൂവാൻ ഇഷ്ടമാണ്. നല്ല രസമില്ലേ ഈ പൂട്ട്? ഇത് ഉണ്ടാവും. ഇത് നമ്മളെ പല്ല് വേനൊക്കെ ഉണ്ടാവുമ്പോ അപ്പം നമ്മളെ ഇത് പൊട്ടിച്ചിട്ട് നീരൊക്കെ ഇട്ടിട്ട് നമ്മളെ വയല് ഇവിടെ ഇങ്ങനെ ഇട്ടിക്ക. എൻ്റെ അമ്മ പനിക്കുന്നത് പണ്ട് ഇത് ഇട്ടിച്ചാല് നല്ല പല്ലുവേനൊക്കെ മാറുന്ന പനിക്കുന്നത് തുടങ്ങിയിട്ടാണ് എൻ്റെ അമ്മയ്ക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ചെടി നമ്മൾ തീരെ പൊട്ടിക്കാൻ പാടില്ല. പൂ നോക്കിയിട്ട് വേണം നമുക്ക് പൊട്ടിക്കാനേ അല്ലേ? അപ്പം നമുക്ക് മൂത്ത പൂ ഇത് വാ ഇത് രസമില്ല കേട്ടോ. നമുക്ക് ഇത് പൊട്ടിക്കാം. അത് ഞാൻ ചേച്ചി എടുത്ത് നിങ്ങൾക്ക് ഞാൻ പണി തരാം കേട്ടോ. ഇതുപോലെ ചെറുതായിക്കൊന്ന് വാങ്ങിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ചേച്ചിയാണ് കേട്ടോ. ഇവിടെ ഇട്ടത് പൊട്ടിക്കാം. ഇത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പല്ലിൻ്റെ ഇടയിൽ ആ നീര് വീണിട്ട് നീരും വീഴ നമ്മളിത് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങോട്ട് ഈ താഴെ ലിങ്കിൽ ഞാൻ വിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ നാട്ടിലൊക്കെ പറമ്പുണ്ടാകുമ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ വെള്ളം നനഞ്ഞിട്ട് വളരും. പക്ഷെ നമുക്ക് സാധാരണ സാധനം പോലെ ഇത് മാറിയാണ് കേട്ടോ. പക്ഷെ നമുക്ക് സാധാരണ നമുക്ക് മൂത്തത് നോക്കിയിട്ട് വേണം നമുക്ക് പല്ല് വേദന ഉണ്ടാകുമ്പോൾ വെക്കാൻ. അപ്പോൾ നമുക്ക് വെക്കണ്ടേ, നമുക്ക് ഈ തണ്ട് ഒഴിവാക്കാം. അപ്പം അപ്പം നമുക്ക് കാണിച്ചുതരാം. അപ്പോൾ അവിടെ വെക്കാം. നമ്മൾ ഇത് ഇത് ഇതാ ഇതൊക്കെ തുടങ്ങിയിട്ട് വേണം കേട്ടോ നമുക്ക് ഈ എന്താ വെക്കാൻ. ഓ പൊട്ടിച്ചു. അപ്പം നമുക്ക് വെക്കാം. ഒരു നല്ലൊരു കയ്പ് പഴയ കയ്പ്. എന്താണ് എങ്ങനെ എനിക്കൊന്നും അറിയില്ല. ആ ഇതിട്ടോട്ടെ ഈ ടൈപ്പ് മാറിയതോ.
ഒരു ടൈപ്പ് പോലെ ഒരു ഒരു ടൈപ്പിന്റെ ഒരു മ- ഉം, ഒരു മരുന്നിന്റെ
തരിപ്പില്ലേ? ആ. അപ്പം അങ്ങനെയാണ് പല്ല് വേദനയുടെ വേദനകളൊക്കെ എന്താണ് എന്താ പറയുക, ശമിപ്പിച്ചിരുന്നത്.
പുളി.
ഇതിപ്പോൾ സൂചി അടിക്കുന്നതിന് പകരം.
അപ്പം നമുക്ക് അപ്പം നമുക്ക് അവിടെ പോവാം. ഇതൊരു ചെറിയൊരു ചെറിയതാ.
ഇവിടെ ഉണ്ടോ ഓണപ്പൂക്കളം?
കുറച്ച് ഇത് എടുത്ത് നമ്മളെ തുമ്പപ്പൂവെല്ലാം വളർന്നിട്ടുണ്ട്. ഓണ ഓണത്തിന്റെ അവിടെ ചെമ്പ് നിറച്ചും ഇത് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് പൊട്ടിച്ചിട്ട് നിറയെ എൻ്റെ എൻ്റെ അമ്മാമ്മയ്ക്ക് തൊട്ട് തൊടുത്തം. ഓണത്തില് തുമ്പപ്പൂ വളർന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് മണത്ത് നോക്കാം. ഇങ്ങനെ ഭംഗിയുണ്ട്. ഇത് ഒരു ഒരു നല്ല. അപ്പം നമുക്ക് അവിടെ പോവാത്ത പെയ്തിട്ട് നമ്മളെ നിറച്ച് വെള്ളമായിട്ടാണ് ഇത് നമ്മളെ അവിടുത്തെ സംഭവം. നമുക്കെന്നാ ഒത്തിരി പോയി നോക്കി. അപ്പം നമുക്ക് അവ എന്നാ അവർ സമയം നോക്കി എന്താ ഇങ്ങോട്ട് വരിക. നമുക്ക് ഇങ്ങോട്ട് വരി. ഇതൊരു ഒരു വരിയായിട്ടുള്ള മീനോ കണ്ടു. ഇത് ഇവിടത്തെ നിൽക്കുമ്പോഴത്തേക്ക് അതുകൊണ്ട് ഇത്ര തന്നെ ഉള്ളൂ പരിപാടി. അപ്പം നമുക്ക് സന്ധ്യ നേരമായി, സന്ധ്യ ആവാനായി. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകണം കേട്ടോ. വാ, വാ, വാ. അവിടെ ഒരേ കോഴികളുണ്ട് കേട്ടോ. എൻ്റെ അമ്മച്ചൻ്റെ അഞ്ച് കോഴിക്കളുണ്ട് കേട്ടോ. തൊട്ട് കോഴിക്കളെ അവിടെ കോഴിക്കളുണ്ട്. വാ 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 വാ. എൻ്റെ നീ നായ. വാ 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 വാ. കോഴിക്കളെ എന്ത് കൂട്ടിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. വാ, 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 വാ. ഒരു ദിവസം എൻ്റെ അമ്മച്ചൻ്റെ ഒരു ചു- ഈ- ഇതാ ഇതില്ലേ, അത് കുറേ നേരം ഞാൻ താലി ഇങ്ങനെ പൊന്തിച്ചെത്തുമ്പോൾ അതേമാതിരി ഇങ്ങനെ പൊന്തിച്ചെത്തും. അതായത് ആ ആ ആ അതാ നിൽക്കുന്നു ആ വായൻ്റെ അപ്പുറത്തൊരു ഇത് ആ മറ്റേ വെള്ളയില്ലേ, വെള്ള.
ഉം.
ആ ആ ചോദിക്കും ഇതിൻ്റെ അച്ഛൻ്റെ അപ്പുറത്ത് ചോദിക്കുന്നുണ്ട്. അതാണ് എന്നും താലിങ്ങനെ വെക്കുമ്പോൾ അതേമാതിരി തെറ്റി വെക്കും. അപ്പോൾ വാഴത്തും പറ്റും.
അപ്പൊ നമ്മൾ എന്നും വളർത്തിയ വളർത്തിയ എടുത്തുള്ള പറമ്പാണ് കേട്ടോ. അമ്മ മുല്ല എന്റെ അമ്മ എന്റെ അമ്മ ഇവിടെ ഇതാ ഈ പറയുന്നത് ഞാൻ എന്നിട്ട് പോയി ദേ വേണ അമ്മ പണ്ട് മുറ്റത്തരത്ത് എന്റെ അമ്മ ഇവിടെ മുല്ലക്കൃഷി വളർന്നിരുന്നു കേട്ടോ.
ഉം.
അപ്പൊ അതൊക്കെ എന്റെ അമ്മ ഒട്ടിച്ചിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ നമുക്ക് നമ്മളെ വീട് പോവാം. നമ്മളെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പൊ തോട് ഇവിടെ എത്തുന്നുണ്ട്. പാലും ഉണ്ട് കേട്ടോ. ഇത് കുറച്ചൊരു മീൻ കണ്ടിരുന്നല്ലോ. മീനുണ്ടോ? ഈ മീൻ കണ്ടിട്ടോ ഞാൻ?
ഉം.
നമ്മളെ മീൻ വരുമ്പോ അപ്പം നമുക്ക് തുപ്പ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ. നമുക്ക് അപ്പം നമുക്ക് നമ്മളെ ഇത് തന്നെ വായ കേട്ടോ. ഓക്കെ, നമ്മളെ വായ ഇത് പോവാ. അപ്പൊ അപ്പൊ നമ്മളെ വീടെത്താമേ. ഇത് തന്നെ പുളിമരാട്ടോ. അപ്പൊ ഇത് തന്നെ പുളിമരാണ്.